എടാ, ഒന്ന് പിടിച്ചടാ. അവിടെ വെക്കേ.
പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കുമ്പോൾ നമ്മളൊക്കെ സ്വാതന്ത്ര്യമായിട്ട് നടക്കുന്നവരും സ്വാതന്ത്ര്യമായി ജീവിക്കുന്നവരും. നമുക്കങ്ങനെ അതിർവരമ്പുകളോ സ്വാഭാവികമായിട്ട് അങ്ങനെ വേലിക്കെട്ടുകളോ ഒന്നുമില്ല. പക്ഷേ നമ്മളീ കാണുന്ന ഇവിടെയുള്ള 300-ഓളം ആളുകൾ ഒരു ഇൻസൈഡ് the circle, അതായത് ഒരു സർക്കിളിനകത്ത് ജീവിക്കുന്നവരാണ്. നമുക്ക് ഇപ്പൊ നിങ്ങളിവിടെ സ്വസ്ഥമായിട്ടിരിക്കുന്നു, ഉച്ച കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകും. പക്ഷെ ഇവര് ജീവിതകാലം മുഴുവൻ ഇവിടെ മാത്രമായിട്ട് ജീവിച്ച് ഇവിടെ മരിക്കുന്നവരാണ്. അങ്ങനെ ഒരു പറ്റം ആളുകളാണ് ഇവിടെയുള്ളത്. ഇവരിൽ ഒരാൾക്ക് പോലും തിരിച്ച് വീട്ടിൽ പോയി അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ പോയി നമ്മൾ ജീവിക്കും പോലെ ജീവിക്കാനുള്ള സാധ്യത. ഇവര് ഇവിടെ ജീവിച്ച്, ഇവിടെ കൊണ്ട് ജീവിച്ച്, ഇവിടെ പൂർത്തിയാക്കി കടന്നു പോകുന്നത്. എന്താണ് അവർ തമ്മിൽ, നമ്മൾ തമ്മിലുള്ള വ്യത്യാസം? അവർ തമ്മിൽ തമ്മിൽ എന്നാ വ്യത്യാസം? ടെക്നിക്കലി ഒരു വ്യത്യാസവും അവർ നമ്മളെ പോലെ തന്നെ. പക്ഷേ ഇവര് ചില വ്യത്യസ്തതകളുള്ളവർ. എന്താ വ്യത്യസ്തത എന്ന് വെച്ചാൽ, നമ്മുടെ എത്ര കഴിവോ അല്ലെങ്കിൽ പ്രാപ്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ ചില സാധ്യതകൾ കുറഞ്ഞു പോയവരാണ്. അപ്പൊ അതുകൊണ്ട് അവർ മാറ്റി നിർത്തപ്പെടാവുന്നവരാണോ? അല്ല. അവരുടെ സാധ്യതകൾ ആരാണ്? നമ്മളാണ് അവരുടെ സാധ്യത. നമ്മളാണ് അവരുടെ സാധ്യത. ഇതാണ് NSSഉം NCCയും വിദ്യാഭ്യാസവും നമ്മളെ പരിശീലിപ്പിക്കുന്ന, പഠിപ്പിക്കുന്ന സാധ്യത. സാധ്യതകൾ നഷ്ടപ്പെട്ടു പോയവരുടെ സാധ്യതയാകുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതം.
നമ്മളെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സെക്ടർ, നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മളെ ആവശ്യമുള്ള ഒരു സെക്ടർ അതായിരിക്കണം നമ്മുടെ സാധ്യത. നമ്മളെ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സെക്ടർ ആയിരിക്കണം നമ്മൾ അന്വേഷിക്കുന്ന സാധ്യതയുള്ളത്. ഇപ്പോൾ ഞാൻ ഈ മേഖലയിൽ വരുമ്പോൾ, ഞാൻ ഈ ശുശ്രൂഷ വരുമ്പോൾ സത്യത്തിൽ എനിക്കിതിന്റെ വ്യാപ്തിയൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ കുറച്ചറിയാം. മനുഷ്യന് നന്മ ചെയ്യാം, മനുഷ്യന് നന്മ ചെയ്യണം, നന്മ ചെയ്താൽ നന്മയുടെ ഫലം കിട്ടും, നല്ല റിസൾട്ട് ഉണ്ടാകും, ഇങ്ങനെയുള്ള സാമാന്യമായ ചില തത്വങ്ങൾ എനിക്കറിയാം. അതിലേക്ക് വന്നപ്പോൾ ഇന്ന് നമ്മുടെ നാടിനും അനേക കുടുംബങ്ങൾക്കും നമ്മുടെ സമൂഹത്തിനും എന്ന് വേണ്ട ഇവിടെയുള്ള ഈ 100-300-ലധികം ആളുകൾക്കും അവർക്ക് എല്ലാം എല്ലാം ആകാൻ സാധിച്ചു. ഈ കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദിക്കാരനെ ഗുജറാത്തിൽ കൊണ്ടുവിടാൻ വേണ്ടി കോട്ടയത്തുള്ള ഒരു സ്ഥാപനത്തിലേക്ക് നമ്മൾ മാറ്റാനായിട്ട് കൊടുത്തു. അയാൾ ഇവിടുന്ന് മനസ്സായിട്ട് പോയി. പക്ഷെ കോട്ടയത്ത് ചെന്നപ്പോൾ ഇയാൾ ഹിന്ദിക്കാരനാണ്. അയാൾ പറഞ്ഞു, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല, എനിക്ക് ഇവിടെ കഞ്ഞിയുണ്ട്, അവിടെ ചെന്നാൽ കഞ്ഞി കിട്ടുന്നില്ല, കഞ്ഞിയുള്ള വീട്ടിൽ ഞാൻ പോകില്ല. അതാണ് പുള്ളിയുടെ തീരുമാനം. ഇവിടെ അദ്ദേഹത്തിന് ഭക്ഷണമുണ്ട്, അദ്ദേഹത്തിന്റെ നാട്ടിൽ ചെന്നാൽ അദ്ദേഹത്തിന് ഭക്ഷണം കിട്ടണമെന്നില്ല, അതുകൊണ്ട് ഞാൻ പോകും. പോയ പോലെ അദ്ദേഹം തിരിച്ചു വരും. നല്ല സമയം ക്രിയേറ്റീവായിട്ട് ഉപയോഗിച്ച് കടന്നു പോയിട്ടുള്ള മനുഷ്യരാണ് ഈ ഭൂമിയിൽ നല്ല അടയാളങ്ങൾ സ്ഥാപിച്ച് കടന്നു പോയത്. അതാണ് നമ്മൾ കണ്ടത്. നമ്മുടെ എഡ്യൂക്കേഷനും നമ്മുടെ ടീച്ചിങ്സും നമ്മുടെ എത്തിക്സും നമ്മുടെ സോഷ്യോളജിയും നമ്മുടെ ബയോളജിയും ഒക്കെ ഇതിലേക്ക് തീരും. ജീവിതം എന്ന് പറയുന്നത് പാഠശാല നമ്മുടെ മുമ്പിൽ തുറന്നിട്ടേക്കുവോ. ഈ നിൽക്കുന്ന ഓരോ മനുഷ്യരും ഓരോ സർവകലാശാല, ഈ നിൽക്കുന്ന ഓരോ മനുഷ്യനും ഓരോ സർവകലാശാല. അവനെ പഠിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ മനസ്സ് തെളിയും, ആത്മാവ് തെളിയും, ബുദ്ധി തെളിയും, നമ്മുടെ കർമ്മങ്ങൾ തെളിയും. ഇപ്പൊ നമ്മുടെ സമൂഹത്തില് ഒരാളെ സഹായം അർഹിക്കുന്ന ഒരാളായി നമ്മൾ കണ്ടിട്ട് നമ്മൾ കണ്ണടച്ച് കൊടുത്താൽ നമ്മൾ പഠിച്ചു. ഞാൻ എനിക്ക് തിരുവനന്തപുരത്ത് ഇരിക്കുമ്പോൾ എൻ്റെ മകള് എയർ ഹോസ്റ്റസാണ്, മൂത്ത മകള്. അവളുടെ ജോലിക്കാര്യത്തിന് വേണ്ടി ഞാൻ എനിക്ക് തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ റോട്ടിൽ ഉള്ളൊരു ഗട്ടർ, റോട്ടിലുള്ള ഗട്ടറിൽ വണ്ടി കയറി കിടന്ന ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി ഒരു മനുഷ്യൻ നടന്ന് ഒന്ന് ഈ കുപ്പിയെടുത്ത് ഈ ഗട്ടറിൽ നിന്ന് വെള്ളം കോരി വെള്ളം കുടിച്ചു.
റോട്ടിൽ വണ്ടി കയറി കിടന്നൊരു പ്ലാസ്റ്റിക് കുപ്പി എടുത്ത് ഈ ഗട്ടറിലെ വെള്ളം കോരി അവിടെ നിന്ന് കുടിച്ചു. സത്യത്തില് ആ കുടിച്ച വെള്ളം മുഴുവൻ എന്റെ കണ്ണിൽ കൂടെ ഒഴുകി. ആ കുടിച്ച വെള്ളം മുഴുവൻ എന്റെ കണ്ണിൽ കൂടെ ഒഴുകി. അപ്പൊ നമുക്ക് കിണറ്റിലെ വെള്ളം കോരി കുടിക്കാനുള്ള വിശ്വാസമില്ല. കിണറ്റിലെ വെള്ളം കോരി കുടിക്കാനുള്ള വിശ്വാസം നമുക്കില്ല. ഈ മനുഷ്യൻ വണ്ടി കയറി പോകുന്ന ഗട്ടറിൽ കിടക്കുന്ന വെള്ളം വണ്ടി കയറി പോയ പ്ലാസ്റ്റിക് എടുത്ത് കോരി കുടിക്കുക. ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞത്? അപ്പൊ മനുഷ്യന്റെ സാധ്യതകളിലാണ് നമ്മൾ വിത്ത് വിതയ്ക്കേണ്ടത്. നമ്മുടെ മനോഭാവം നല്ലതാകുമ്പോൾ നമ്മുടെ മാർഗം നല്ലതാവും. മാർഗം നല്ലതാകുമ്പോൾ ലക്ഷ്യം നല്ലതാവും. ലക്ഷ്യം നല്ലതാകുമ്പോൾ നമ്മുടെ വിജയം നല്ലതാവും.
രണ്ടാഴ്ച സ്കൂളിൽ പഠിക്കുന്നതിലും കുറെ മൂല്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു 1.5 മണിക്കൂർ കൊണ്ട് അല്ല അരമണിക്കൂർ കൊണ്ട് കിട്ടിക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ചില ജന്മങ്ങൾ ഇങ്ങനെയാണ്. അതേപോലെ ജെയിംസ് സാറിനെ പോലെ ഉപമിക്കാവുന്ന ഒരു ജന്മമാണ് ടോമി ചേട്ടന്റെ. അന്നേരം നമ്മളേറ്റവും കൂടുതൽ ഇപ്പം ടോമി ചേട്ടൻ 350 വരെ ഇവിടെ ഇപ്പം നോക്കുന്നു. നമ്മളേറ്റവും കുറഞ്ഞ അറ്റ്ലീസ്റ്റ് നമ്മുടെ കാരണവന്മാരെ, നമ്മുടെ മാതാപിതാക്കളെങ്കിലും ഒന്ന് നോക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടില് അതിന് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരുടെയെങ്കിലും ഭാഗത്ത് അതിനൊരു കുറവുണ്ട് ഈ എക്സാമ്പിളൊക്കെ. കാരണം നമുക്ക് ചിലപ്പം സൗകര്യങ്ങൾ പലതും ഉണ്ടാകും. പക്ഷെ ഇത് അസൗകര്യങ്ങളില്ലായിട്ടാണ് 350 വരെ നോക്കുന്നത്. ഇപ്പൊ ഏറ്റവും 24-ാം വയസ്സിൽ തുടങ്ങിയതാണ്. അവരുടെ നല്ല കാലം പലരും ആസ്വദിച്ച് സിനിമയും കണ്ട് അവിടെ ടൂർ പോയി ജീവിക്കുന്നതിന് പകരം ഒരു ദിവസം മാറി നിൽക്കാൻ അവിടെ പറ്റുന്നില്ല. അതിന്റെ പ്രയോജനം മക്കള് നേടിത്തരുമെന്ന് വിചാരിക്കാം. ഇപ്പം നേഴ്സിംഗ് നിങ്ങൾ പലരും പോകും. നിങ്ങളൊക്കെ പോകുന്നതിന്റെ ഉദ്ദേശം എന്താ? 4 ലക്ഷം രൂപ സാലറി, ഓസ്ട്രേലിയ പോകാം, ന്യൂസിലൻഡിൽ പോകാം. പക്ഷെ ഇവിടെ ഇപ്പൊ കണ്ടോ, നേഴ്സിംഗിന് പഠിക്കുന്നതിന് മുമ്പേ ഇവിടെ കണ്ടുപഠിച്ചത് നേഴ്സിംഗ് ഒരു ഹരമായിട്ട് ചെയ്യാന്ന് പറഞ്ഞത്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല. അവിടെ നേഴ്സിംഗ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പല നേഴ്സുമാരുടെ ആദരവ് പിടിച്ചു പറ്റുന്ന രീതിയിൽ സ്റ്റുഡന്റ്. അന്നേരം ഇങ്ങനെയുള്ള നന്മകളായിരിക്കാം ഈ ചെയ്യുന്നതിന്റെ ബാക്കി പത്രമായിട്ട് കിട്ടുന്നത്. അന്നേരം ഏറ്റവും കുറഞ്ഞത് നിങ്ങളിവിടെ വന്നത് നിങ്ങളുടെ സാധ്യതകൾ കണ്ടെത്താനാണ് ഇപ്പൊ ടോമി സാർ പറഞ്ഞത്. അതേപോലെ നിങ്ങൾ എന്താണെങ്കിലും ഒരു നല്ല ജോലി കിട്ടിയാൽ ഇവിടെ ഒരു ദിവസത്തെ, ഇവിടെ ഇപ്പം 30 വർഷമായിട്ട് ആൾക്കാരെ പലരുടെ അടുത്തുനിന്നും സഹായം യാചിച്ചും അല്ലെങ്കിൽ കൊണ്ടുപോയി കൊടുത്തും എങ്ങനെയെങ്കിലുമൊക്കെ നടന്നു പോകുന്നു. നിങ്ങൾ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടി കഴിയുമ്പോൾ ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള പൈസയെങ്കിലും കൊടുക്കാൻ ഒരു തീരുമാനം എടുത്തിട്ട് പോവുക.